പ്രഭാതകിരണങ്ങൾ എന്ന നമ്മുടെ ചിന്താ പരമ്പരയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് കർത്താവായ യേശുക്രിസ്തു പ്രത്യേകമായി ശ്രദ്ധ ചെലുത്തിയ ഒരു ലോക യാഥാർത്ഥ്യത്തെപ്പറ്റി ചില വളരെ അടിസ്ഥാനപരമായ ചിന്തകൾ. മത്തായിയുടെ സുവിശേഷം പതിനൊന്നാം അധ്യായത്തിൻ്റെ ഇരുപത്തെട്ടാം വാക്യത്തിൽ ലോകത്തിലുള്ള മനുഷ്യരെല്ലാവരും ഭാരം ചുമക്കുന്നവരാണ് എന്ന് യേശു പറയുന്നുണ്ട്. അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവീൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും. ഇതിനെ ആസ്പദമാക്കി ഞാനൊരു സൺഡേ സെർമൺ ഇതിന് മുൻപ് ചെയ്തിട്ടുള്ളതാണ്. അതിലുള്ള ഒരു ആശയവും ഞാൻ ആവർത്തിക്കുന്നതല്ല. കാരണം ആശയങ്ങൾ ആവർത്തിക്കേണ്ട ഗതികേട് യേശുവിനെ അനുഗമിക്കുന്നവർക്കില്ല എന്നത് ഒരു സാക്ഷ്യമായിട്ട് ഞാൻ നിങ്ങളോട് പറഞ്ഞുകൊള്ളട്ടെ. അപ്പോൾ ഇന്ന് നമ്മുടെ ശ്രദ്ധ പ്രത്യേകമായി കേന്ദ്രീകരിക്കേണ്ടത് ഏതിലാണ്? ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും എന്ന ആശ്വാസവാക്കുകളാണ്. ഇതിനെ ഞാൻ മനസ്സിലാക്കുന്ന ഒരു പ്രത്യേകമായ വിധമാണ് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുവാൻ ഇപ്പോൾ ഞാൻ ശ്രമിക്കുന്നത്. അത് മനസ്സിലാക്കുന്നതിന് വേണ്ടി എൻ്റെ ചെറുപ്പകാലത്ത് പലപ്പോഴും ഉണ്ടായിട്ടുള്ള ദുസ്വപ്നങ്ങൾ ഉദാഹരണമായി ഉപയോഗിക്കാം എന്ന് കരുതുകയാണ്. അന്ന് ഞാൻ കണ്ടുകൊണ്ടിരുന്ന ചില ദുസ്വപ്നങ്ങൾ അതെൻ്റെ ജീവിത സാഹചര്യങ്ങളോട് ബന്ധമുള്ളതാണ് എന്ന് മാത്രമേ ഞാനിപ്പോൾ സൂചിപ്പിക്കുന്നുള്ളൂ. അതിലൊന്ന്, ഞാൻ യാത്ര ചെയ്യുന്നു. അത് കുടുംബത്തിലെ അംഗങ്ങളോട്, പ്രത്യേകിച്ച് എൻ്റെ വല്യപ്പച്ചൻ്റെ കൈ പിടിച്ചുകൊണ്ടാണ് യാത്ര ചെയ്യുന്നത്. അന്നെനിക്ക് നാല് വയസ്സ് അഞ്ച് വയസ്സൊക്കെ പ്രായം, അല്ലെങ്കിൽ ആറ് വയസ്സ് ഏഴ് വയസ്സ് പ്രായം. അപ്പോൾ യാത്ര കുറച്ചങ്ങോട്ട് ചെല്ലുമ്പോൾ കുറേ ആളുകൾ മറ്റ് എതിർ ഭാഗത്ത് നിന്ന് വരുന്നു. ഞങ്ങളവിടെ മധ്യേ നടന്നു പോകുന്നു. പെട്ടെന്ന് വല്യപ്പച്ചൻ അപ്രത്യക്ഷനാകുന്നു. അതുവരെ എൻ്റെ കയ്യിൽ പിടിച്ചിരുന്ന വല്യപ്പച്ചൻ പെട്ടെന്ന് അപ്രത്യക്ഷനാകുന്നു. ഞാൻ ആ കൂട്ടത്തിൽ തനിയെയാകുന്നു. അങ്ങനെയാകുമ്പോൾ അതിലൊരാൾ എന്നെ പിടിച്ചുകൊണ്ട് പോകാനായി വരുന്നു. ഞാൻ അയാളിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് ഓടുന്നു, സർവശക്തിയും എടുത്ത് ഓടുന്നു. പക്ഷേ ഓടാൻ കൂടുതൽ കൂടുതൽ വേഗത്തിൽ ഓടുവാൻ ഉള്ള ശക്തിയുടെ അപ്പുറത്ത് ചെന്ന് ശ്രമിക്കുമ്പോൾ അല്പം പോലും വേഗത കൂട്ടുവാൻ കഴിയാതെ ഓട്ടത്തിൻ്റെ താളം തെറ്റിക്കൊണ്ടേയിരിക്കുന്നു. അങ്ങനെ ക്ലേശിച്ച് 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 വഹിക്കാൻ വയ്യാത്തൊരവസ്ഥ വരുമ്പോൾ പെട്ടെന്ന് ഞെട്ടി ഉണരും. അപ്പോൾ അതൊരു ദുസ്വപ്നമായിരുന്നു എന്നറിയുകയും എനിക്ക് വലിയ ആശ്വാസം ലഭിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ മറ്റ് ഒരു ദുസ്വപ്നമാണ്, എങ്ങനെയോ ഞാനൊരു വലിയ വൃക്ഷത്തിൻ്റെ മുകളിൽ ആയിരിക്കുന്നു. എങ്ങനെ ഞാൻ അവിടെ എത്തിയെന്നറിയില്ല, അത് കയറാനുള്ള കഴിവെനിക്കില്ല, ഞാൻ വളരെ കുഞ്ഞാണ്. അങ്ങനെ ഞാൻ അവിടെ ഇരിക്കുമ്പോൾ പെട്ടെന്നൊരു വലിയ കാറ്റടിച്ച്, വളരെ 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 ഉയരമുള്ള വളരെ ഉയരമുള്ള മരങ്ങളാണ്, കാറ്റടിച്ച് തുലയുന്നു. ഞാൻ അവിടെ നിന്ന് വീഴുന്നു. വീണു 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 വീണപ്പോൾ കയ്യും കാലും ഇട്ടടിച്ച് എങ്ങനെയെങ്കിലും മുൻ വീഴ്ച ഇല്ലാതാക്കാൻ മുൻ മുകളിലേക്ക് പോകാൻ ഞാൻ തത്രപ്പെടുന്നുണ്ട്. പക്ഷെ ഞാൻ വീണ് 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 നിലത്ത് മുട്ടാറാകുമ്പോൾ അലറി വിളിച്ചുകൊണ്ട് ഞാൻ ഉണരുകയാണ്. അപ്പോൾ ആശ്വാസം ലഭിക്കുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള പല സ്വപ്നങ്ങൾ, ദുസ്വപ്നങ്ങൾ ചെറുപ്പകാലത്ത് എനിക്ക് എന്നെ അലട്ടിയിരുന്നു എന്നത് ഞാൻ ഒരു ഉദാഹരണമായിട്ട് പറയുകയാണ്. ഇവിടെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഒരു ചെറിയ കാര്യമാണ്. എന്താണ്? എനിക്ക് ആശ്വാസം ലഭിച്ചത് ഞാൻ ഉറക്കത്തിൽ നിന്ന് ഉണരുന്നത് കൊണ്ടാണ്. ദയവായി ശ്രദ്ധിക്കുക, ദയവായി ശ്രദ്ധിക്കുക, മനസ്സിലാക്കാൻ ശ്രദ്ധിക്കുക. ഇത് വളരെ ലളിതമെന്ന് തോന്നാമെങ്കിലും ഇത് വളരെ ആഴമുള്ള, വളരെ പ്രസക്തമായ, പ്രയോജനം ചെയ്യുന്ന, പ്രാവർത്തികമായ ഗുണഫലമുണ്ടാകാവുന്ന ഒരു തിരിച്ചറിവാണ്. എൻ്റെ അനുഭവത്തിൽ കൂടെ പ്രാപിച്ച അറിവാണ്. അതിന് അതിൻ്റേതായ വിലയുണ്ട് എന്ന് നിങ്ങൾ ശ്രദ്ധിക്കുന്നതിന് വേണ്ടി ഞാനൊന്ന് പറയുകയാണ്. ദയവായി നിങ്ങൾ ശ്രദ്ധിക്കുക, മനസ്സിലാക്കാൻ ശ്രമിക്കുക. ഞാൻ പറഞ്ഞത് എന്താണ്? ഉറക്കത്തിൽ ഉണരുമ്പോൾ മാത്രമേ, ഉറക്കത്തിൽ നിന്ന് ഉണരുമ്പോൾ മാത്രമേ നമുക്ക് ആശ്വാസം ലഭിക്കുകയുള്ളൂ. ഇനിയും ഇതിനെ നാം എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്? ലോകത്തിൽ ബഹു ബഹു ബഹുഭൂരിപക്ഷം ആളുകളും ഉറക്കത്തിലാണ്. ഉറക്കത്തിലെന്ന് പറഞ്ഞാൽ നമ്മളുടെ കട്ടിലിനെ ആശ്രയിച്ച് അവിടെ കിടക്കുന്നു. പരിമിതമായ അല്ലെങ്കിൽ പരിമിതപ്പെട്ട ജീവിതം. രണ്ടാമത്, യാഥാർത്ഥ്യങ്ങളിൽ നിന്ന് വേറിട്ട ജീവിതം. യാഥാർത്ഥ്യബോധം നന്നേ കുറഞ്ഞിരിക്കുന്നൊരവസ്ഥയാണ് ഈ ഉറക്കത്തിൻ്റെ അവസ്ഥ. യാഥാർത്ഥ്യബോധം തീരെയില്ലെന്നല്ല, നമുക്ക് പരിസരബോധമുണ്ടായിരിക്കും. അതുകൊണ്ട് ഇപ്പോൾ ഉറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു കള്ളൻ മുറിക്കകത്ത് കയറിയാൽ നമുക്കങ്ങനെ സംഭവിച്ചു എന്ന് തിരിച്ചറിയാനുള്ള കഴിവ് നമുക്കുണ്ട്. എന്നാൽ ബാഹ്യലോകത്തിലുള്ള യാഥാർത്ഥ്യങ്ങളോടുള്ള ബന്ധം ഏതാണ്ട് ഒട്ടുമുക്കാലും അറ്റ രീതിയിലാണ് നമ്മുടെ ഉറക്കം സംഭവിക്കുന്നത്. മൂന്നാമത്, ഈ ഉറക്കത്തിൽ കൂടെ നാം കാണുന്ന കാര്യങ്ങൾക്ക് ഒരു വലിയ യാഥാർത്ഥ്യമുണ്ട്. അത് വളരെ റിയലാണെന്ന് തോന്നിയാലും അത് റിയലല്ല.
അത് അയാഥാർത്ഥ്യങ്ങളുടെ ലോകമാണ്. അവിടെ വസ്തുനിഷ്ഠമായ ഒന്നും സ്ഥിതി ചെയ്യുന്നില്ല. പക്ഷേ അത് നമ്മെ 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 നന്നേ അലട്ടുവാൻ പര്യാപ്തമാണ്. ഒരുപക്ഷെ അലറി വിളിച്ച് കരയുവാൻ വഴിയൊരുക്കത്തക്കവണ്ണം ശക്തിയേറിയ അനുഭവങ്ങളുടെ ലോകമാണ്. നാലാമത്, നാം ഉറങ്ങുമ്പോൾ നാം അനുഭവിക്കുന്ന ദുസ്വപ്നങ്ങൾ. ആ ദുസ്വപ്നങ്ങളിൽ നാം ആയിരിക്കുമ്പോൾ അത് മാത്രമാണ് യാഥാർത്ഥ്യമെന്നും അതിനപ്പുറത്ത് യാതൊരു യാഥാർത്ഥ്യമില്ല എന്നും നാം ധരിക്കും. അത് തെറ്റിദ്ധാരണയാണെന്ന് പോലും തിരിച്ചറിയാൻ നമുക്ക് കഴിവില്ല. ഈ ഒരവസ്ഥയിലാണ് ഭൂരിപക്ഷം ആളുകൾ ലോകത്തിൽ വസിക്കുന്നത് എന്ന് നമുക്കറിയാൻ വയ്യ എങ്കിൽ, മറ്റുള്ളവരറിഞ്ഞില്ല എങ്കിൽ യേശു തിരിച്ചറിഞ്ഞു. യേശുവിൻ്റെ പ്രഖ്യാപനം എന്താണ്? ലോകത്തിലുള്ള എൻ്റെ സഹോദരി സഹോദരങ്ങളെ, നിങ്ങളുടെ ഇഹലോകവാസം ഉറക്കത്തിൽ നിങ്ങൾ അനുഭവിക്കുന്ന ദുസ്വപ്നങ്ങൾ പോലെയാണ്. പക്ഷേ നിങ്ങൾ വിചാരിച്ചിരിക്കുന്നത് ഈ ഉറക്കവും അതിൽ അടങ്ങിയിരിക്കുന്ന ദുസ്വപ്നമാണ് ജീവിതമെന്നാണ്. ഇതല്ല ജീവിതം. ഇതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു ജീവിതമുണ്ട്. അതുകൊണ്ടാണ് യേശു പറഞ്ഞത്, യോഹന്നാന്റെ സുവിശേഷം പത്താം അധ്യായത്തിൻ്റെ പത്താം വാക്യം, അവർക്ക് ജീവനുണ്ടാകുവാനും സമൃദ്ധമായ ജീവനുണ്ടാകുവാനും അത്ര ഞാൻ വന്നത്. അങ്ങനെ പറയേണ്ട ആവശ്യം എന്താണ്? ആളുകൾ ജീവിക്കുകയല്ല, അവർ ദുസ്വപ്നങ്ങളിൽ കൂടെ കടന്നു പോവുകയാണ്. മനുഷ്യർ അവരുടെ ഇഹലോകവാസത്തെ ദുസ്വപ്നങ്ങളാക്കി മാറ്റിയിരിക്കുന്നു. ഏത് ഏത് വിധത്തിൽ നോക്കിയാലും. ഇപ്പോൾ പ്രസിദ്ധ മനഃശാസ്ത്രജ്ഞനായിരുന്ന സിഗ്മണ്ട് ഫ്രോയിഡ് പറഞ്ഞു, we create a state to oppress us. നാം സർക്കാരിനെ സൃഷ്ടിക്കുന്നത് തന്നെ നമ്മെ പീഡിപ്പിക്കുന്നതിന് വേണ്ടിയാണ്. രാഷ്ട്രീയമായ വലിയ സംവിധാനങ്ങളൊക്കെ നാം വലിയ ആവേശത്തോടെ സൃഷ്ടിക്കുന്നു, പക്ഷേ അത് നമ്മെ പീഡിപ്പിക്കുന്നതിന് വേണ്ടി, ടു ഒപ്രസ് അസ് എന്ന് പറയും. അപ്പോൾ അത് ഒരു ദുസ്വപ്നമാണ്. ലൗകികമായ ഈ വലിയ വലിയ നേട്ടങ്ങളുടെ പുറകെ നാലുകാലം പറിച്ച് ഓടുമ്പോൾ അത് ഞാനെൻ്റെ ചെറുപ്പത്തിൽ കണ്ട ദുസ്വപ്നത്തെ പോലെ ഞാൻ ഓടുകയും പുരോഗതി പ്രാപിക്കാനായി തത്രപ്പെടുന്നുവെങ്കിലും ഒരു പുരോഗതിയും പ്രാപിക്കാതെ നിൽക്കുന്നിടത്ത് നിന്ന് ചവിട്ടുകയും തൊഴിക്കുകയുമാണ് എന്ന് ആളുകൾ അറിയുന്നില്ല. അതാണ് നാം വഹിക്കുന്ന ഭാരം എന്നറിയുന്നില്ല. ആ ഭാരത്തിൽ നിന്ന് വിടുതൽ പ്രാപിക്കാൻ ഒറ്റ മാർഗമേ ഉള്ളൂ, ഉറക്കത്തിലായിരിക്കുന്ന ഈ അവസ്ഥയിൽ നിന്ന് നാം ഉണരണം, ഉണരണം, ഉണരുവീൻ, ഉണരുവീൻ. ഇപ്പം ലോകത്തിൻ്റെ വെളിച്ചം യേശുവാണെന്ന് പറയുന്നു. വെളിച്ചമെന്നാൽ എന്താണ്? നാം രാവിലെ ഉറക്കത്തിൽ നിന്ന് ഉണരുന്നത് ടൈം പീസ് വെച്ചിട്ട് അലാറം വെച്ചിട്ടല്ല, പിന്നെയോ വെളിച്ചം നമ്മുടെ മസ്തിഷ്കത്തെ, നമ്മുടെ തലച്ചോറിനെ സ്പർശിക്കുന്നത് കൊണ്ടാണ് നാം ഉണരുന്നത്.
യേശു ലോകത്തിൻ്റെ വെളിച്ചമെന്ന് പറഞ്ഞാൽ ഞാൻ മനസ്സിലാക്കുന്നത് ഈ ഉറക്കത്തിൽ വസിക്കുന്ന മനുഷ്യരെ ഉണർത്തുവാനുള്ള വെളിച്ചമാണ് യേശു എന്നതാണ്. എന്തിനാണ് മനുഷ്യരെ ഉണർത്തുന്നത്? അവർ ജീവിക്കുവാൻ വേണ്ടിയാണ്, ജീവനിലേക്ക് പ്രവേശിക്കുവാനാണ്. അതുകൊണ്ടാണ് യേശു തന്നെ തന്നെ വാതിലെന്ന് യോഹന്നാൻ്റെ സുവിശേഷം പത്താം അധ്യായത്തിൽ പറയുന്നില്ല, ഞാൻ തന്നെ വാതിലാകുന്നു. എന്ത് വാതിലാണ്? ജീവനിലേക്ക് പ്രവേശിക്കുവാൻ, ഉറക്കത്തിൽ നിന്നുണർന്ന് ജീവിതത്തിലേക്ക്, ജീവനിലേക്ക് പ്രവേശിക്കുവാനുള്ള വാതിൽ യേശുവാകുന്നു. ഞാൻ തന്നെ വഴിയാണെന്ന് യേശു പറയുന്നു. എന്ത് വഴിയാണ്? ഉറക്കത്തിൽ നിന്ന് ജീവിക്കുന്ന യാഥാർത്ഥ്യങ്ങളുടെ ലോകത്തിൽ ക്രിയാത്മകമായി മനുഷ്യൻ ജീവിക്കുന്ന അവസ്ഥയിലേക്ക് കടന്നു ചെല്ലുവാനുള്ള വഴി യേശുവാകുന്നു എന്നാണ് യേശു പറയുന്നതെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ദയവായി നാം മനസ്സിലാക്കുക, നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥ ഉറക്കതുല്യമാണ്. നാം ഉറങ്ങുകയാണ്, ഉറങ്ങുകയാണ്. മതമെന്നത് മനുഷ്യനെ നന്നേ സുഖത്തോടെ ഉറങ്ങാൻ സഹായിക്കുന്ന ഒരു നല്ല സംവിധാനമാണ്. ഒരു മതം കൊണ്ടും ഒരു സഭ കൊണ്ടും ഒരു മത സംവിധാനം കൊണ്ടും മനുഷ്യൻ ഈ ഉറക്കത്തിൽ നിന്ന് ഉണരുകയോ ജീവനിലേക്ക് പ്രവേശിക്കുകയോ സമൃദ്ധമായ ജീവൻ അനുഭവിക്കുകയോ ചെയ്യുക ഇല്ലത് ഇല്ല എന്നതിൻ്റെ ആത്യന്തികമായ സാക്ഷ്യമാണ്, സാക്ഷ്യമാണ്, സാക്ഷ്യമാണ്. കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ. ഒരു കാര്യം വളരെ സ്പഷ്ടമാണ്. ഈ ഉറക്കത്തിൻ്റെ അനുഭവത്തിൽ നമുക്ക് ന്യായമായും പ്രതീക്ഷിക്കാവുന്ന ഒരേ ഒരു ആനുകൂല്യം ഈ ദുസ്വപ്നങ്ങൾ മാത്രമാണ്, നൈറ്റ് മെയേഴ്സ്. നമുക്കറിയാം, ഇരുപതാം നൂറ്റാണ്ടിൽ ലോകത്തിൻ്റെ ശ്രദ്ധയെ ഒരു പരിധിവരെ ആകർഷിച്ച ചിന്താഗതിയാണ് എക്സിസ്റ്റൻഷ്യൽ ഫിലോസഫി. അതിൽ പ്രധാനമായും ഫ്രഞ്ച് ഫിലോസഫേഴ്സാണ് Albert Camus, Jean Paul Sartre, Andrew Andrew Malraux Malraux. എന്നാൽ അതിന് മുൻപ് ഡെൻമാർക്കിലുണ്ടായിരുന്ന സോറൻ കീർക്കെഗാർഡ്, ഏതാണ്ട് അതിന് അതിനല്പം കാലത്തിന് ശേഷം റഷ്യയിലെ വലിയ നോവലിസ്റ്റായിരുന്ന ദോസ്തേവ്സ്കി. ലോകത്തിലെ എല്ലാ നോവലിസ്റ്റുകളുടെ ഇടയിൽ ഏറ്റവും കൂടുതൽ എക്സിസ്റ്റൻഷ്യൽ ഫിലോസഫി പ്രയോജനപ്പെടുത്തിയ, അല്ലെങ്കിൽ ആ തരത്തിൽ മനുഷ്യ ജീവിതത്തെ കണ്ട ഒരു വ്യക്തി ഡോസ്റ്റേവ്സ്കിയാണ്. അങ്ങനെ പല ആളുകൾ. അപ്പോൾ അവരുടെ എല്ലാം കണ്ടുപിടുത്തം എന്തായിരുന്നു? ഈ ലോകത്തിലെ മനുഷ്യൻ്റെ അവസ്ഥ ഒരു നൈറ്റ് മെയറാണ്. Life is a nightmare. Jean Paul Sartre പറയും, To live is to be in hell. പിന്നെ അദ്ദേഹം വേറൊരിടത്ത് പറയുന്നുണ്ട്, ഹെൽ is other people എന്ന് പറയുന്നു. ഓൾബെ കമ്യൂവിൻ്റെ the Rebel എന്ന പുസ്തകത്തിൽ മെറ്റഫിസിക്കൽ റിവോൾട്ട് എന്ന് പറയുന്ന ഒരു സെക്ഷനുണ്ട്. അത് നിങ്ങൾ വായിച്ചു നോക്കണം. ഇത് പറയുന്നത് ഈ ലോകത്തിൻ്റെ ലോകത്തിലെ മനുഷ്യൻ്റെ അവസ്ഥ, it's an absurd sequence of meaningless events, അർത്ഥശൂന്യമായ അനുഭവങ്ങളുടെ ഒരു ഘോഷയാത്രയാണ് മനുഷ്യൻ്റെ ഇഹലോകവാസം. അതൊരു നൈറ്റ്മെയറാണ്, അതൊരു ഒരു ദുസ്വപ്നമാണ്. മനുഷ്യൻ ഉണരാത്തപ്പോൾ അവന് തോന്നുന്ന ഒരു അവസ്ഥ, അത് ആ അവസ്ഥയിൽ അത് മാത്രമാണ് സത്യമെന്ന് മനുഷ്യൻ ആത്മാർത്ഥമായി വിശ്വസിക്കും. അങ്ങനെ വിശ്വസിച്ചിട്ട് മാത്രമാണ് അങ്ങനെ എഴുതാൻ കഴിയുന്നത്. നിങ്ങൾ ഷോൺ പോൾ സാർത്രയുടെയും ആൽബേർ കമ്യൂവിൻ്റെയും മാൽറോവിൻ്റെയും ഓന്ദ്രെ ജീഡിൻ്റെയും കീർക്കെഗാർഡിൻ്റെയും ഡോസ്റ്റോവ്സ്കിയുടെ ഒക്കെ കൃതികൾ വായിക്കുമ്പോൾ അതെല്ലാം ഒരു നൈറ്റ് മെയറാണ്. ഇപ്പോൾ ക്രൈം ആൻഡ് പണിഷ്മെൻറ്റ്, അതിനകത്ത് റൊമാനോവിച്ച് റോഡിയോ റൊമാനോവിച്ച് റഷ്കോൾനിക്കോവ് എന്ന കഥാപാത്രം, അദ്ദേഹം ഒരു പോൺ ബ്രേക്കറെ കൊല്ലുകയാണ്. അതിന് കൊന്നു കഴിഞ്ഞ് നോക്കുമ്പോൾ അവിടെ സഹോദരിയുണ്ട്, ലിസവേറ്റ എന്നാണ് അവളുടെ പേര്. അവളെയും കൊല്ലുന്നു. രണ്ട് പേരിട്ട കൊലപാതകം. എന്തുകൊണ്ടാണത് ചെയ്യുന്നത് അവൻ അറിഞ്ഞുകൂടാ. അതൊരു ദുസ്വപ്നം പോലെയാണ്. അതിനുശേഷം സംഭവിക്കുന്നത് മുഴുവൻ ഒരു ദുസ്വപ്നം പോലെയാണ്. അപ്പം ഡോസ് ടോൾസ്റ്റോയുടെ അന്നാ കരീനിന, അത് യഥാർത്ഥത്തിൽ ഒരു ദുസ്വപ്നമായിട്ടാണ് നാം മനസ്സിലാക്കേണ്ടത്. വേണ്ട, വിക്ടർ ഹ്യൂഗോയുടെ ഏറ്റവും പ്രസിദ്ധമായ പാപങ്ങളെന്ന മലയാളത്തിൽ തർജ്ജമ ചെയ്യപ്പെട്ടിട്ടുള്ള ലേ മിസറാബിൾ, അതൊരു ദുസ്വപ്നം പോലെയാണ്. ഴോ വോൾ ഴോ, മലയാളികൾ എപ്പോഴും ജീൻ വാൽജീൻ എന്ന് പറയും, പക്ഷേ അതിൻ്റെ കറക്റ്റ് പ്രൊണൗൺസിയേഷൻ ഴോ വോൾ ഴോ എന്നാണ്. അത് ഫ്രഞ്ച് പേ പേരായതുകൊണ്ട് അതൊരു ദുസ്വപ്നം പോലെയാണ്. എന്നാൽ ആ ദുസ്വപ്നത്തിന് ഒരു പര്യവസാനമുണ്ട്. അതാണ് വിശ്വാസം. മനുഷ്യൻ ഈ ലോകത്തെ ദുസ്വപ്നങ്ങളുടെ ഒരു കിടക്കയായി മാറ്റി. മർക്കോസിൻ്റെ സുവിശേഷം രണ്ടാം അധ്യായത്തിൽ ഒരു പക്ഷപാത രോഗിയെ കാണുന്നില്ലേ? ആ പക്ഷപാത രോഗിക്കുള്ള ഏകപ്പാടെയുള്ള ആനുകൂല്യം ഈ ദുസ്വപ്നങ്ങളുടെ ഉടമസ്ഥതയുണ്ട് എന്നുള്ളതാണ്. അതിൽ നിന്ന് അവനെ എഴുന്നേൽപ്പിച്ച് രണ്ട് കാലിൽ നിർത്തി നീ കിടക്കയെടുത്ത് പോകുക, അവൻ്റെ ജീവിതം ആരംഭിക്കുകയാണ്. ദുസ്വപ്നത്തിൽ നിന്ന് ജീവിതത്തിലേക്ക് എന്നത് ശീർഷകം നമുക്ക് കൊടുക്കാൻ കഴിയും. അതാണ് വിശ്വാസത്തിൻ്റെ യാത്ര. ആ അനുഭവം പ്രാപിക്കാത്തവൻ വിശ്വാസിയല്ല. ആ കിടക്കയിൽ കിടന്നുകൊണ്ട് പലതും ചിന്തിക്കുവാനും കാണുവാനും മനസ്സിലാക്കുവാനും ധരിക്കാനും നമുക്ക് സാധിക്കും. അത് ജീവിത യാഥാർത്ഥ്യങ്ങളോട് ബന്ധമുള്ളതല്ല. പക്ഷേ അങ്ങനെ ആയിരിക്കുമ്പോൾ അത് മാത്രമാണ് യാഥാർത്ഥ്യമെന്ന് നാം ധരിക്കും. അങ്ങനെയാണ് പല കാര്യങ്ങളും പിടിച്ചു നിൽക്കുന്നത്.
പല താരിപ്പുകളും പല പാരമ്പര്യങ്ങളും പല അനുഷ്ഠാനങ്ങളും പല ധാരണകളും അതിനെപ്പറ്റിയുള്ള നമ്മുടെ എരിവുകളും ഒക്കെ നിൽക്കുന്നത് നമ്മളീ കിടക്കയിൽ പക്ഷപാത രോഗിയായി ഇങ്ങനെ കിടക്കുകയും നമ്മുടെ സഭകൾ നമ്മളെ ഇങ്ങനെ ചുമന്നുകൊണ്ട് നടക്കുകയും ചെയ്യുമ്പോൾ അത് മാത്രമാണ് യാഥാർത്ഥ്യമെന്ന് നാം വിചാരിക്കുന്നു. അതിനപ്പുറത്ത് ചിന്തിക്കേണ്ട കാര്യമൊന്നുമില്ല. ആരെങ്കിലും അതിനപ്പുറത്തെങ്കിലും ഉണ്ടെന്ന് പറഞ്ഞാൽ ഉടനെ നമ്മൾ ചീത്ത വിളിക്കും. അത്തരം ഒത്തിരി ചീത്ത വിളി എനിക്കിപ്പോൾ കിട്ടുന്നുണ്ടേ, അതുകൊണ്ടാണ് പറയുന്നത്. ഞാൻ പറഞ്ഞത്, നിങ്ങൾ നിങ്ങളുടെ ഉറക്കത്തിൽ നിന്ന് ഉണരുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് ആശ്വാസം ലഭിക്കുകയില്ല, സത്യം. അതുകൊണ്ട് യേശുവിൻ്റെ വാക്കുകൾ ഞാൻ ഒരിക്കൽ കൂടെ ആവർത്തിക്കട്ടെ. അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ, നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവീൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും, ആശ്വസിപ്പിക്കും. ഉറക്കത്തിൽ നിന്ന് ഉണരുവീൻ, ആശ്വാസം കൈക്കൊള്ളുവീൻ. ഞാനത് എളുപ്പമല്ല, എളുപ്പമല്ല. അതുകൊണ്ടാണ് യെരൂശലേം പട്ടണത്തെ ദൂരെ നിന്ന് നോക്കിക്കൊണ്ട് ഹൃദയം പൊടിഞ്ഞ കർത്താവായ യേശുക്രിസ്തു കണ്ണുനീർ വാർത്തത്. പറഞ്ഞില്ലേ, യെരൂശലേമേ, യെരൂശലേമേ, കോഴി തൻ്റെ കുഞ്ഞുങ്ങളെ ചിറകിൻ കീഴിൽ ചേർക്കുന്നത് പോലെ നിന്നെ എൻ്റെ ചിറകിൻ കീഴിൽ ചേർക്കുവാൻ ഞാൻ ആഗ്രഹിച്ചിരുന്നു, ഞാൻ ദാഹിച്ചിരുന്നു. പക്ഷേ നിൻ്റെ സമാധാനത്തിൻ്റെ സംഗതികളെ കൈക്കൊള്ളുവാൻ നിനക്ക് മനസ്സായില്ലല്ലോ. നിൻ്റെ ഉറക്കത്തിൽ നിന്ന് ഉണരുവാൻ നീ കൂട്ടാക്കിയില്ലല്ലോ. നിൻ്റെ പേടി സ്വപ്നങ്ങൾ ഉപേക്ഷിച്ച് ജീവൻ്റെ വെളിച്ചത്തിലേക്ക് വരുവാൻ നീ മനസ്സ് കാണിച്ചില്ലല്ലോ. അതിൻ്റെ ഫലമാണ് ക്രൂശ് എന്ന് മനസ്സിലാക്കുക. ഉറക്കത്തിൽ നിന്ന് ഉണർന്ന് ജീവിതത്തിലേക്ക് പ്രവേശിക്കുവാൻ മനസ്സില്ലാത്ത മനുഷ്യൻ സമ്പാദിക്കുന്ന കിരാതമായ സ്വഭാവത്തിൽ പൊട്ടിമുളയ്ക്കുന്നൊരു ചെടിയുണ്ട്, ഒരു മരമുണ്ട്. അതിൻ്റെ പേരാണ് ക്രൂശ്. നാം ആ ക്രൂശിനെയാണോ എടുത്തുകൊണ്ട് നടക്കുന്നതെന്ന് ആലോചിച്ച് നോക്കണം. അല്പം ഒന്ന് ചിന്തിച്ചാൽ മതി, ഇതൊക്കെയും വെളിപ്പെട്ട് വരും. അത്ര തന്നെ. നന്ദി.